രാജ്യത്ത് സംഭവിക്കുന്ന ദുരന്തങ്ങളെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാറുണ്ട് എന്നാൽ എങ്ങനെയാണ് ചില ദുരന്തങ്ങളെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതെന്ന് നോക്കാം രണ്ടായിരത്തി അഞ്ചിലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടിലെ വകുപ്പ് അനുസരിച്ചാണ് അപകടങ്ങളെ നിയമപരമായി ദുരന്തമെന്ന് നിർവചിക്കുന്നത് ഏതെങ്കിലും പ്രദേശത്ത് സ്വാഭാവികമോ മനുഷ്യനിർമ്മിതമോ ആയ കാരണങ്ങളാൽ ആകസ്മികമായോ അശ്രദ്ധ കൊണ്ടോ ഉണ്ടാകുന്ന വലിയ അപകടങ്ങളെയാണ് ദുരന്തം പറയുന്നത് കാര്യമായ രീതിയിൽ ജീവനാശം സംഭവിക്കുകയോ സ്വത്തുവകകൾ നശിക്കുകയോ നശിപ്പിക്കപ്പെടുകയോ പരിസ്ഥിതിയെ ഗുരുതരമായി ബാധിക്കുകയോ ചെയ്യണം ഭൂകമ്പം വെള്ളപ്പൊക്കം മണ്ണിടിച്ചിൽ ചുഴലിക്കാറ്റ് സുനാമി നഗരവെള്ളപ്പൊക്കം ഉഷ്ണതരംഗം മുതലായവയാണ് സാധാരണ ദുരന്തത്തിൽ ഉൾപ്പെടുന്നത് ആണവ ജൈവ രാസ സ്വഭാവമുള്ള മനുഷ്യനിർമ്മിത ദുരന്തവും ഇതിൽ ഉൾപ്പെടും പ്രകൃതി ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ പ്രത്യേകമായ എക്സിക്യൂട്ടീവ് സംവിധാനങ്ങളോ നിയമപരമായ വ്യവസ്ഥകളോ ഇല്ല അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ നിശ്ചിത മാനദണ്ഡവുമില്ല സംസ്ഥാനത്തെ ജനസംഖ്യയുടെ മൂന്നിലൊന്ന് ആളുകളെ ബാധിക്കുകയാണെങ്കിൽ ദുരന്തത്തെ അപൂർവമായ തീവ്രതയുള്ള ദേശീയ ദുരന്തമെന്ന് വിളിക്കാമെന്ന് ഒരു നിർദ്ദേശം വന്നു എന്നാൽ അപൂർവ തീവ്രതയുടെ ദുരന്തം എന്താണെന്ന് പ്രത്യേകമായി നിർവചിച്ചിട്ടില്ല അപൂർവമായ തീവ്രതയുള്ള ദുരന്തം എന്നത് സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കേണ്ടതാണെന്ന് നിർദ്ദേശത്തിൽ പറയുന്നു ദുരന്തത്തിന്റെ തീവ്രതയും വ്യാപ്തിയും പ്രശ്നം കൈകാര്യം ചെയ്യാനുള്ള സംസ്ഥാനത്തിന്റെ ശേഷി ആശ്വാസ പദ്ധതികൾ നടപ്പാക്കാനുള്ള വിഭവശേഷി എന്നിവയാണ് പ്രധാനമായ അടിസ്ഥാനം രണ്ടായിരത്തി പതിമൂന്നിലെ ഉത്തരാഖണ്ഡ് വെള്ളപ്പൊക്കവും രണ്ടായിരത്തി പതിനാലിലെ ആന്ധ്രാപ്രദേശിലെ ഹുദ്ഹു ചുഴലിക്കാറ്റും തീവ്രമായ ദുരന്തങ്ങളായി തരംതിരിച്ചിട്ടുണ്ട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ ദേശീയ തലത്തിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് പിന്തുണ നൽകേണ്ടി വരും ദേശീയ ദുരന്ത നിവാരണ നിധിയിൽ നിന്നുള്ള അധിക സഹായവും കേന്ദ്രം പരിഗണിക്കേണ്ടി വരും കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ മൂന്ന് ലിസ്റ്റ് ഒന്ന് അനുഭാഗത്തിൽ പങ്കിട്ടാണ് ദുരന്ത നിവാരണ ഫണ്ട് രൂപീകരിക്കുക സംസ്ഥാനത്തിന്റെ വിഭവങ്ങൾ അപര്യാപ്തമാകുമ്പോൾ ദേശീയ ദുരന്ത കണ്ടിജൻസി ഫണ്ടിൽ നിന്ന് അധിക സഹായം പരിഗണിക്കും ദേശീയ ദുരന്ത കണ്ടിജൻസി ഫണ്ടിന് നൂറ് ശതമാനം ധനസഹായം നൽകുന്നത് കേന്ദ്ര സർക്കാരാണ് വായ്പകളുടെ തിരിച്ചടവിലെ ആശ്വാസം ദുരന്ത ബാധിതർക്ക് ഇളവ് വ്യവസ്ഥകൾ പുതിയ വായ്പകൾ എന്നിവ അനുവദിക്കുന്നതും പരിഗണിക്കും രണ്ടായിരത്തി ഒൻപതിലെ ദേശീയ ദുരന്ത നിവാരണ നയം അനുസരിച്ചാണ് ഫണ്ടിംഗ് രീതി തീരുമാനിക്കുക ദേശീയ ക്രൈസിസ് മാനേജ്മെന്റ് കമ്മിറ്റിയാണ് ദേശീയ ദുരന്തത്തിന്റെ സാമ്പത്തിക സഹായങ്ങൾ കൈകാര്യം ചെയ്യുക ക്യാബിനറ്റ് സെക്രട്ടറിയാണ് ഇക്കാര്യങ്ങൾ നേതൃത്വം നൽകുന്നത് ദുരിതബാധിത സംസ്ഥാനങ്ങളിലേക്ക് വിവിധ കേന്ദ്ര മന്ത്രാലയ സംഘങ്ങളെ നിയോഗിക്കും നാശനഷ്ടങ്ങളും ആവശ്യമായ ദുരിതാശ്വാസ സഹായങ്ങളും ഇവരാണ് വിലയിരുത്തുക കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഇന്റർ മിനിസ്റ്റീരിയൽ ഗ്രൂപ്പ് മൂല്യനിർണ്ണയം നടത്തുകയും എൻ ഡി ആർ എഫ് എൻസിഎഫ് സഹായത്തിന്റെ തോത് ശുപാർശ ചെയ്യുകയും ചെയ്യും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഉന്നത സമിതി കേന്ദ്രസഹായത്തിന് അംഗീകാരം നൽകുന്നത് ധനമന്ത്രി ചെയർമാനും ആഭ്യന്തരമന്ത്രി കൃഷിമന്ത്രി മറ്റംഗങ്ങളും ഉൾപ്പെടുന്നതാണ് സമിതി ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം